ബിജെപിയിലേക്ക് വോട്ട് ചോരുന്നുവെന്ന് സിപിഎം സംഘടനാ റിപ്പോർട്ട്. സിപിഎം ശക്തി കേന്ദ്രങ്ങളിൽ നിന്നടക്കം ബിജെപിയിലേക്ക് വോട്ട് ചോരുന്നതായി സംഘടനാ റിപ്പോർട്ടിൽ സമ്മതിക്കുന്നു. സംസ്ഥാന സമ്മേളനത്തിൽ എം വി ഗോവിന്ദൻ അവതരിപ്പിക്കുന്ന സംഘടനാ റിപ്പോർട്ടിലാണ് ഇക്കാര്യമുള്ളത്. വോട്ട് ചോർച്ച ഗൗരവത്തോടെ കാണണമെന്നും പരാമർശമുണ്ട്. എം മനോജ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മനോജ്, ഇത് സി പി എമ്മിന്റെ പല കേന്ദ്രങ്ങളിലും അല്ലെങ്കിൽ പ്രാദേശികമായൊക്കെ തന്നെയും ഉയരുന്ന കണക്കുകളിൽ നിന്ന് വരുന്ന ഒരു അവരുടെ അവലോകനമാണ്. ഈ ബി ജെ പിയിലേക്ക് സ്ഥിരമായി വോട്ട് ചോരുന്നുണ്ട്, കുറച്ച് നാളായി അതങ്ങനെ സംഭവിക്കുന്നുണ്ട് എന്നുള്ളത്. പക്ഷേ നമ്മൾ സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ അതിലെ സംഘടനാ റിപ്പോർട്ടിൽ, ചർച്ചയ്ക്ക് വരുന്ന സംഘടനാ റിപ്പോർട്ടിൽ സി പി എം ഉൾക്കൊള്ളുന്നു ശക്തി കേന്ദ്രങ്ങളിൽ നിന്നടക്കം ബി ജെ പിയിലേക്ക് വോട്ട് ചോരുന്നു എന്നുള്ളത് പ്രധാനമായും എടുത്തു പറയേണ്ട ഒരു ഘടകമാണ് ഈ സംഘടനാ റിപ്പോർട്ടിൽ. ഇക്കാര്യം മനോജ്.
തീർച്ചയായും ജില്ലാ സമ്മേളനങ്ങളിലടക്കം ചർച്ചയായ കാര്യം തന്നെയാണ് ഇപ്പോൾ സംസ്ഥാന സമ്മേളനത്തിന്റെ സംഘടനാ റിപ്പോർട്ടിൽ, അതും പാർട്ടി സെക്രട്ടറി അവതരിപ്പിക്കുന്ന സംഘടനാ റിപ്പോർട്ടിലാണ് ഇക്കാര്യം ഗൗരവത്തോടു കൂടി കാണണമെന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതായത് ബി ജെ പിയുടെ kerala ത്തിലെ വളർച്ച സി പി എമ്മിനെ ചെറുതായിട്ടൊന്നുമല്ല ആശങ്കപ്പെടുത്തുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതിനുശേഷം നടന്നിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പിലുമൊക്കെ ബി ജെ പിക്ക് വിജയം കൈവരിക്കാനായതും അതോടൊപ്പം തന്നെ പലയിടത്തും വോട്ട് വർദ്ധിപ്പിക്കുവാനായതുമൊക്കെ സി പി എമ്മിനെ ആശങ്കപ്പെടുത്തിയിരുന്നു. അതായത് സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ നിന്നടക്കം ബി ജെ പിക്ക് വോട്ട് ചോർന്നു എന്ന് തന്നെയാണ് പ്രധാനമായും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതായത് തൃശ്ശൂരിലെ ബി ജെ പിയുടെ വിജയമൊക്കെ തന്നെ ഈ സംഘടനാ റിപ്പോർട്ടിൽ ചർച്ച ചെയ്യുന്നു എന്നുള്ളതാണ്. സുരേഷ് ഗോപി വിജയിച്ചത് സി പി എമ്മിനടക്കം സ്വാധീനമുള്ള ഈ സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ നിന്നുള്ള വോട്ടുകൾ കൊണ്ടാണ് എന്നുള്ള കാര്യം അത് സി പി എം തന്നെ സമ്മതിക്കുന്നുണ്ട്. ജില്ലാ സമ്മേളനങ്ങളിലടക്കം ചർച്ചയായ കാര്യം തന്നെയാണ്. ഇതിൽ മറ്റൊരു കാര്യം പറഞ്ഞത്, അതായത് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന സാഹചര്യം വിലയിരുത്തുന്നതിൽ ജില്ലാ കമ്മിറ്റികൾക്ക് തെറ്റുപറ്റി എന്നുള്ള കാര്യം, അതായത് വിജയസാധ്യതയുണ്ടോ ഇല്ലയോ എന്നുള്ളതിൽ കൃത്യമായിട്ടുള്ള ഒരു കണക്കോ അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ടുള്ള ശരിയായ വിലയിരുത്തൽ നടത്താൻ സി പി എമ്മിന്റെ ജില്ലാ ഘടകങ്ങൾക്കായില്ല എന്നുള്ള കാര്യം തന്നെയാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. അതും ചർച്ചയിൽ വരും, അതും വിമർശനം ഉയർന്നേക്കും. എന്തായാലും ഈ സംസ്ഥാന സെക്രട്ടറി അവതരിപ്പിക്കുന്ന സംഘടനാ റിപ്പോർട്ടിൽ ഈ ബി ജെ പിയുടെ വളർച്ചയെ ഗൗരവപരമായി കാണണമെന്നുള്ള കാര്യമാണ്. അത് ഗൗരവമായി എടുത്തില്ലെങ്കിൽ ഇനി വരുന്ന കാലത്തത് വലിയ തിരിച്ചടിയാകും എന്നുള്ള കാര്യമാണ്. അതായത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഉദാഹരണങ്ങൾ മുന്നിലുണ്ട്. അതായത് ത്രിപുരയായാലും അതോടൊപ്പം തന്നെ ബംഗാളായാലും അവിടെയൊക്കെ തന്നെ സി പി എമ്മിന്റെ ഭരണം എങ്ങനെയാണോ അവസാനിച്ചത് അങ്ങനെയൊരു കാര്യത്തിലേക്ക് പോകുമോ, അത് kerala ത്തിലെ അവസ്ഥയും അതാകുമോ എന്നുള്ള ഒരു ആശങ്ക തന്നെയാണ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. കാരണം B J P B J പിയുടെ വളർച്ച എന്ന് പറയുന്നത് ത്രിപുരയിൽ നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാകും. കുറച്ചു കാലമേ എടുത്തുള്ളൂ ബി ജെ പിക്ക് അവിടെ നിന്നും സി പി എമ്മിന്റെ ഭരണത്തെ തുടച്ചു നീക്കുവാൻ വേണ്ടി. അതുപോലെ തന്നെയാണ് kerala ത്തിലും പെട്ടെന്ന് അങ്ങനെ ഒരു വളർച്ച ബി ജെ പിക്ക് ഉണ്ടാകുന്നത് സി പി എമ്മിനെ വലിയ രീതിയിൽ ആശങ്കപ്പെടുത്തുന്നുണ്ട്. എന്തായാലും വോട്ട് വിഹിതം കണക്കാക്കി കഴിഞ്ഞാൽ ബി ജെ പിക്ക് ഓരോ തെരഞ്ഞെടുപ്പിലും വർദ്ധിച്ചുകൊണ്ടേ ഇരിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഒന്നുമല്ലാതിരുന്ന കാലത്ത് ബി ജെ പി അന്നൊക്കെ തന്നെ ബി ജെ പി സ്ഥാനാർത്ഥികൾ മത്സരിക്കുമ്പോൾ സി പി എം അടക്കം വളരെയധികം രീതിയിൽ കളിയാക്കിയിരുന്നെങ്കിൽ ഇന്ന് ഈ ഒരു കാലഘട്ടത്തിൽ അത്തരത്തിൽ ബി ജെ പി നേടുന്ന വോട്ടിന്റെ കണക്കെടുത്തുകൊണ്ട് ഇന്ന് സംഘടനാ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറി എന്നുള്ളതാണ്. അതായത് സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനമാണ്. സമ്മേളനത്തിൽ ഈ സംഘടനാ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തുന്ന കാര്യങ്ങൾ അത്രയധികം പ്രാധാന്യം അർഹിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പിയുടെ കാര്യം ഈ സംഘടനാ റിപ്പോർട്ടിലേക്ക് വരുമ്പോൾ നമ്മളത് നോക്കിക്കാണുന്നത്. kerala ത്തിലെ ബി ജെ പിയുടെ വളർച്ച ചെറുതായൊന്നുമല്ല സി പി എം നോക്കിക്കാണുന്നതെന്നാണ്. കാരണം അവർ തന്നെ വിലയിരുത്തുന്നുണ്ട്. അതായത് സി പി എമ്മിന്റെ ഉന്നത ഘടകങ്ങൾ തന്നെ വിലയിരുത്തുന്നത് ബി ജെ പിക്ക് വളർച്ച ഉണ്ടാകുമ്പോൾ അത് സി പി എമ്മിനെ വലിയ രീതിയിൽ ബാധിക്കുന്നുവെന്നാണ്. അതായത് സി പി എമ്മിന്റെ വോട്ടുകളാണ് ബി ജെ പിയിലേക്ക് ചോർന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ തെരഞ്ഞെടുപ്പിലും സി പി എമ്മിന്റെ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോകുന്നു. സി പി എമ്മിന്റെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് കുറയുന്നു. അതായത് മുൻപുള്ള സി പി എമ്മിന്റെ അതോടൊപ്പം തന്നെ എൽ ഡി എഫ് മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ നേടിയ നേടിയിരുന്ന വോട്ട് വിഹിതം കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ്. അത് താഴെത്തട്ടിൽ നിന്നുള്ള പ്രവർത്തകർക്കിടയിൽ നിന്നുള്ള അതൃപ്തി അടക്കം വ്യക്തമാകുന്ന സാഹചര്യം. അതോടൊപ്പം തന്നെ നേതാക്കളും പ്രവർത്തകരുമൊക്കെ ബി ജെ പിയിലേക്ക് ചേക്കേറുന്ന അല്ലെങ്കിൽ ബി ജെ പിയിലേക്ക് അംഗത്വം സ്വീകരിക്കുന്ന ഒരു സാഹചര്യം കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്. നേതാക്കളടക്കം ബി ജെ പിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇനിയും ഈ ഒരു പ്രവർത്തനവുമായി മുന്നോട്ട് പോയാൽ പിടിച്ചു നിൽക്കാനാകില്ല എന്നുള്ള കാര്യം തന്നെയാണ് സി പി എം വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ സംഘടനാ റിപ്പോർട്ടിൽ ഇക്കാര്യം ചർച്ചയിൽ വയ്ക്കുന്നത്. ഇത് ചർച്ച ചെയ്യും, ഒരുപാട് തരത്തിലുള്ള വിമർശനങ്ങൾ ഉയരും. കാരണം വിവിധ ജില്ലകളിൽ ഇന്ന് സി പി എം കണക്ക് കൂട്ടുന്ന സമയത്ത് വിവിധ ജില്ലകളിൽ ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ്. അത് സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ അത്തരത്തിൽ ബി ജെ പിക്ക് കൂടുതൽ സ്വാധീനമുണ്ടാകുന്നു എന്നുള്ള കാര്യം തന്നെയാണ് അത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ ആശങ്കപ്പെടുത്തുന്നത്. എന്തായാലും ഈ ഒരു സംഘടനാ റിപ്പോർട്ട് ചർച്ചയാകുന്നതോടുകൂടി തന്നെ ജില്ലാ കമ്മിറ്റികൾക്ക് നേരിടേണ്ടി വരുന്ന വിമർശനം അത് ചെറുതൊന്നുമായിരിക്കില്ല. കാരണം ജില്ലാ കമ്മിറ്റികൾ ഈ തിരഞ്ഞെടുപ്പിനെ ശരിയായ രീതിയിൽ നോക്കിക്കണ്ടില്ല എന്നുള്ള ഒരു വിമർശനം ഉയരുന്നുണ്ട്. ഞാൻ നേരത്തെ ഉദാഹരണം പറഞ്ഞിരുന്നു, തൃശ്ശൂരിലെ വിജയം, അത് സുരേഷ് ഗോപിയുടെ വിജയമടക്കം ഈ ചർച്ചയിൽ വരുന്നുണ്ട്. അത് ഈ സംഘടനാ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും തൃശ്ശൂരിലെ അടക്കം സി പി എമ്മിന്റെ നേതാക്കൾക്ക് വലിയ വിമർശനം നേരിടേണ്ടി വരും. നേരത്തെ തന്നെ ജില്ലാ സമ്മേളനങ്ങളിൽ പല പല രീതിയിലും വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയാൽ ഇനിയൊരു തുടർ ഭരണം, അതായത് ആദ്യം മുതൽ തന്നെ സി പി എമ്മിന്റെ നേതാക്കളൊക്കെ പറയുന്നത് ഇനി മൂന്നാം പിണറായി സർക്കാർ എന്നുള്ള ഒരു ലക്ഷ്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ടാണ് ഈ സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രവർത്തനങ്ങളും എല്ലാം ആ ഒരു ലക്ഷ്യത്തെ കേന്ദ്രീകരിച്ചായിരിക്കും എന്നുള്ള കാര്യം.
മൂന്നാം പിണറായി സർക്കാർ എന്ന ആഗ്രഹം അവർ മുന്നോട്ട് വയ്ക്കുന്നു എന്നുകൂടി ഈ സംഘടനാ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ പറയേണ്ടി വരും.
എന്നാൽ
മനോജ്, ഈ മനോജ് സൂചിപ്പിച്ചിരുന്നല്ലോ, ഈ തെരഞ്ഞെടുപ്പ് സാഹചര്യത്തെപ്പറ്റി ജില്ലാ കമ്മിറ്റികൾക്കടക്കം തെറ്റിയിട്ടുണ്ട്, ജില്ലാ കമ്മിറ്റികൾ നൽകിയ റിപ്പോർട്ടുകൾ തെറ്റായി പോയി എന്ന വിമർശനം കൂടിയുണ്ട് എന്നുള്ളത്. അതായത് അടിസ്ഥാനപരമായി തന്നെ പ്രാദേശിക തലത്തിൽ തന്നെ പൊതുജനത്തിന്റെ അല്ലെങ്കിൽ വോട്ടർമാരുടെ മനസ്സറിയാൻ, അവരുടെ മനസ്സ് ബി ജെ പിയിലേക്ക് ചായ്ഞ്ഞത് അറിയാൻ കഴിയാതെ പോയി സി പി എമ്മിന് എന്ന വിമർശനം കൂടിയാണ് വരുന്നത്, അല്ലേ?
സൂചിപ്പിച്ചത്. അതായത് ബി സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങൾ എന്ന് പറയുമ്പോൾ സി പി എം കുടുംബങ്ങളുള്ള പണ്ടുകാലം മുതൽക്ക് തന്നെ സി പി എം അനുഭാവികളായിരുന്നവരിൽ നിന്നും വോട്ട് ബി ജെ പിയിലേക്ക് പോകുന്നു എന്നുള്ളത് തന്നെയാണ്. അതായത് സ്വന്തം കാലിനടിയിലെ മണ്ണൊലിച്ചു പോകാൻ തുടങ്ങി എന്ന് സി പി എം മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു ചർച്ചയിലേക്ക്, ഇത്തരത്തിൽ ഈ റിപ്പോർട്ടിലേക്ക് ഇക്കാര്യം കൂടെ ഉൾപ്പെടുത്തി ഗൗരവപരമായി അത് ചർച്ച ചെയ്യുന്നത്. എന്തായാലും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ പതനം സമ്മതിച്ചുകൊണ്ട് തന്നെയാണ് ഒരു തെറ്റ് തിരുത്തൽ നടപടി അല്ലെങ്കിൽ പുതിയ പ്രവർത്തനം കാഴ്ചവെച്ചാൽ മാത്രമേ ഇനി പിടിച്ചു നിൽക്കാനാകുകയുള്ളൂ എന്നുള്ള ഒരു തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്. സ്വാഭാവികമായും നമ്മളെല്ലാ സമ്മേളനങ്ങളെയും അപേക്ഷിച്ച്, അതായത് കഴിഞ്ഞ എറണാകുളത്ത് നടന്ന സമ്മേളനത്തിലടക്കം ഒരു നയംമാറ്റം സി പി എമ്മിനുണ്ടായിരുന്നു. ഇനിയും ഈ ഒരു കൊല്ലത്ത് നടക്കുന്ന സമ്മേളനത്തിലും ഒരു നയംമാറ്റം ആ ഒരു തീരുമാനത്തിലേക്ക് നീങ്ങാനാണ് സാധ്യത എന്ന് മനസ്സിലാക്കാം. കാരണം മുൻപൊക്കെ എതിർക്കപ്പെട്ടത് പലതും പിന്നീട് കഴിഞ്ഞ സമ്മേളനത്തിൽ തന്നെ സ്വകാര്യ സർവകലാശാലയിലെ അടക്കം വിഷയങ്ങൾ ചർച്ചയ്ക്ക് വന്നു. പിന്നീട് അത് നടപ്പിലാക്കുന്ന കാര്യങ്ങളിലേക്ക് സർക്കാർ നീങ്ങി. അങ്ങനെ മുൻപൊക്കെ എതിർക്കപ്പെട്ടിരുന്ന കാര്യങ്ങൾ പിന്നീട് സി പി എമ്മിന് അത് നടപ്പിലാക്കേണ്ടി വരുന്നു, അല്ലെങ്കിൽ അത്തരത്തിലേക്ക് ഒരു നയംമാറ്റത്തിലേക്ക് കാര്യങ്ങൾ പോകേണ്ടി വരുന്നു. അത് വീണ്ടും അങ്ങനെ തന്നെ അത് ഒരു പടി കൂടെ കടന്ന് നയം മാറാനുള്ള ഒരു സാധ്യത കൂടെ കണക്കിലെടുക്കുന്നുണ്ട്. കാരണം ഇങ്ങനെ ഒരു സാഹചര്യം നിൽക്കുമ്പോൾ, അതായത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ വളർച്ച kerala ത്തിൽ ഉണ്ടാകുമ്പോൾ അത് സി പി എമ്മിനെ ഭയപ്പെടുത്തുന്നു എന്നുള്ളത് തന്നെയാണ്. കാരണം അതിൽ യു ഡി എഫിന്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ തന്നെ കാര്യമൊന്നും തന്നെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ ചർച്ചയ്ക്ക് വയ്ക്കുന്നില്ല എന്നതാണ്. പ്രതിപക്ഷമായി ഇപ്പോൾ സി പി എം, അതായത് സി പി എമ്മിനെ എതിർത്ത് നിൽക്കുവാൻ kerala ത്തിൽ ശക്തിയാർജിക്കുന്നത് അത് ബി ജെ പി ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു ചർച്ചയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും പ്രതിനിധികൾക്ക് കൃത്യമായിട്ടുള്ള നിർദ്ദേശമാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി നൽകാൻ പോകുന്നത് എന്നുള്ളതാണ്. കാരണം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വലിയ തിരിച്ചടിയായിരിക്കും ഇനി വരുന്ന സമയത്തുണ്ടാകുക എന്നുള്ളത് ഓർമ്മിപ്പിച്ചുകൊണ്ട് തന്നെ, കാരണം ഇനി നടക്കാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളുണ്ട്, അതിനുവേണ്ടി ഊർജം പകരുവാൻ കൂടിയാണ് ഇങ്ങനെയുള്ള സംസ്ഥാന സമ്മേളനങ്ങളിൽ പ്രതിനിധി സമ്മേളനങ്ങളിലൊക്കെ ചർച്ച വരുന്നത്. എന്നാൽ ഈ ചർച്ചയിൽ തന്നെ ഇത്തരത്തിൽ തെറ്റിതിരുത്തലും അതോടൊപ്പം തന്നെ വിലയിരുത്തലുകളുമായി പോകുമ്പോൾ വലിയ വിമർശനം തന്നെയാണ് നേതാക്കൾക്കടക്കം നേരിടേണ്ടി വരുന്നത്. കാരണം ഇനിയുള്ള ഇങ്ങനെ ആയിരുന്നെങ്കിൽ ഇനിയുള്ള തെരഞ്ഞെടുപ്പുകൾ എങ്ങനെ നേരിടുമെന്നുള്ള ഒരു ആശയക്കുഴപ്പം, ഈ മൂന്നാം പിണറായി സർക്കാർ എന്നുള്ള ഒരു ആഗ്രഹം പങ്കുവെക്കുമ്പോഴും കഴിഞ്ഞ ദിവസം തന്നെ എം എ ബേബി പ്രസംഗിച്ചതുപോലെ അതൊരു അബദ്ധമായി മാറുമോ എന്നുള്ള കാര്യമൊക്കെ ഉണ്ട്. കാരണം ഇനി ഈ ഒരു പ്രവർത്തനം മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇനിയൊരു സർക്കാർ തുടർഭരണം ഉറപ്പാക്കാൻ സാധിക്കുമോ എന്നുള്ള ഒരു ആശയക്കുഴപ്പം തന്നെയാണ് പാർട്ടി നേതാക്കളുടെ മനസ്സിലുള്ളത്. എന്തായാലും ഇനി ഉള്ള പ്രവർത്തനം ആ രീതിയിലായിരിക്കണം എന്നുള്ള നിർദ്ദേശമൊക്കെയാണ് നേതാക്കൾക്ക് നൽകുന്നത്.
മനോജ്, ഒരു കാര്യം കൂടി, ഈ സംഘടനാ റിപ്പോർട്ട് കഴിയുകയും പിന്നീട് പ്രവർത്തന റിപ്പോർട്ട് വരുന്നു. അത് മാത്രമല്ല, നവകേരളത്തിനുള്ള പുതുവഴികൾ എന്ന രേഖ, വികസന രേഖ മുഖ്യമന്ത്രി അവതരിപ്പിക്കാനിരിക്കുന്നു. പക്ഷേ ഇതൊക്കെ അവതരിപ്പിക്കാനിരിക്കുമ്പോഴും കൊല്ലത്ത്, അതായത് ജില്ലാ സമ്മേളനമൊക്കെ നടക്കുന്ന സമയത്ത് ഏറ്റവും അധികം വിഭാഗീയത തെരുവിലേക്ക് വന്ന ഒരിടം കൂടിയാണ്. അവിടെ ഇത് നടക്കുമ്പോൾ അവിടെ സ്ഥലം എം എൽ എ പോലും ഈ സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നില്ല എന്ന സാഹചര്യം കൂടിയുണ്ട്.
അതായത് കുറച്ച് ദിവസങ്ങളായി തന്നെ ഇക്കാര്യം ചർച്ചയാവുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് കരുനാഗപ്പള്ളിയിലെ സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി ഓഫീസിലോട്ട് സി പി എം മെമ്പർമാർ തന്നെ പ്രതിഷേധവുമായി എത്തുന്നത്. ലോക്കൽ സമ്മേളനങ്ങളിൽ കയ്യാങ്കളി ഉണ്ടാകുന്നു, ഏരിയ സമ്മേളനങ്ങൾ നടത്താൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുന്നു, പ്രവർത്തകർ വിഭാഗീയതയെ തുടർന്ന് പ്രതിഷേധവുമായി ഈ തെരുവിലേക്ക് ഇറങ്ങുന്നു. അത്തരത്തിൽ പ്രത്യക്ഷമായൊരു പ്രതിഷേധം അലയടിച്ച ജില്ല കൂടെയാണ്. അവിടെയാണ് സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. ഇവിടെ മാത്രമല്ല, പത്തനംതിട്ടയിലടക്കം മറ്റു ജില്ലകളിലും ഇത്തരത്തിലുള്ള വിഭാഗീയതകൾ പൊട്ടിപ്പുറപ്പെട്ടു. എന്തായാലും അത്തരത്തിലുള്ള വിഭാഗീയത ഉണ്ടായി, അങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടായപ്പോൾ സംസ്ഥാന സെക്രട്ടറിക്ക് തന്നെ നേരിട്ട് വന്ന് പിന്നീട് നടപടിയെടുക്കേണ്ട സാഹചര്യമൊക്കെ ഉണ്ടായി. എന്നാലും ഇനിയും സംസ്ഥാന സമിതിയിൽ തുടരുന്ന ചില നേതാക്കളുണ്ട്, അവർക്കെതിരെയും നടപടി ഉണ്ടാകുമെന്നൊക്കെയാണ് വിവരങ്ങൾ ലഭിക്കുന്നതെങ്കിൽ പോലും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ വിഭാഗീയത നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വലിയ പ്രതിസന്ധി തന്നെയാണ് മുന്നോട്ടുള്ള പ്രവർത്തനം എന്നുള്ളത്. നേരത്തെ സൂചിപ്പിച്ചു, എം എൽ എ ആയിട്ടുള്ള മുകേഷ് കഴിഞ്ഞ കുറച്ചു കാലമായി തന്നെ ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട അനുബന്ധ പരിപാടികളൊക്കെ ജില്ലയിൽ പലയിടത്തുമായി നടക്കുന്നുണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ, അതായത് ഒരു ലോഗോ പ്രകാശനത്തിൽ വന്നിരുന്ന എം എൽ എ പിന്നീട് അങ്ങോട്ട് ഒരു പരിപാടിയിലും പങ്കെടുക്കാതെ ആയി എന്നുള്ളതാണ്. എം എൽ എയുടെ ഒരു അസാന്നിധ്യം എല്ലാ പരിപാടികളിലും ഉണ്ടായിരുന്നു. അതിന് പരിശോധിച്ചപ്പോഴാണ് കൃത്യമായും ഒരു ഔദ്യോഗികമല്ലാത്ത തരത്തിൽ അപ്രഖ്യാപിതമായിട്ടുള്ള ഒരു വിലക്ക് മുകേഷിന് ഏർപ്പെടുത്തി എന്നുള്ളത് അറിഞ്ഞിട്ടുള്ളത്. അതായത് പാർട്ടി ഈ ഒരു മുകേഷിനെതിരെ ലൈംഗിക പീഡന കേസിൽ കുറ്റപത്രം സമർപ്പിച്ചതോടുകൂടി പിന്നീടൊരു അപ്രഖ്യാപിതമായിട്ടുള്ള വിലക്ക് പ്രഖ്യാപിക്കുകയായിരുന്നു. കാരണം ഇനിയും കൂടുതൽ അടുപ്പിച്ചു നിർത്തിക്കഴിഞ്ഞാൽ ഇനി അത് പാർട്ടിയെ ബാധിപ്പി ബാധിക്കുമോ എന്നുള്ള ഒരു ആശങ്ക. നേരത്തെ തന്നെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ജില്ലാ ഘടകത്തിനുൾപ്പെടെ മുകേഷിന്റെ കാര്യം അതിൽ പ്രതികരിക്കാനൊക്കെ വലിയ അതൃപ്തിയാണ്. കാരണം അത്തരത്തിലൊരു തൃപ്തി പോരാ എന്നുള്ളത് തന്നെയാണ് നമുക്ക് അവരുടെ പ്രതികരണങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഈ ഇന്ന് സംസ്ഥാന സമ്മേളനമൊക്കെ ഇവിടെ നടക്കുമ്പോൾ, കഴിഞ്ഞ ദിവസം കൊടിമര ജാഥയും ഒക്കെ ഇങ്ങനെ നടന്നു വന്നപ്പോൾ ജില്ലയിലെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും പ്രവർത്തകരും അവിടെയുള്ള നേതാക്കളും ഒക്കെ എത്തിയിരുന്നു. എന്നാലും എം എൽ എയുടെ ഒരു സാന്നിധ്യം ഒരിടത്തും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇന്ന് പരിശോധിച്ചപ്പോൾ കൊല്ലം ജില്ലയിൽ തന്നെ എം എൽ എ ഇല്ല എന്നുള്ളതാണ്. അത്തരത്തിൽ എം മുകേഷിനെ പൂർണ്ണമായും പാർട്ടി വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെ നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും ഒട്ടേറെ പ്രതിസന്ധികളാണ് പാർട്ടിക്ക് മുന്നിലുള്ളത്.
ഓക്കെ
എന്നാൽ ഇനി എങ്ങനെ അതിനെ തരണം ചെയ്യുമെന്നുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. എന്തായാലും വിമർശനങ്ങൾ ഉയരും. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നയരേഖ മുഖ്യമന്ത്രി അവതരിപ്പിക്കുന്നതാണ്. മുഖ്യമന്ത്രി മുൻപ് അവതരിപ്പിച്ച നവകേരളത്തിന്റെ കാഴ്ചപ്പാട്, അതിനെ തുടർന്ന്, അതായത് കഴിഞ്ഞ വർഷം എറണാകുളത്ത് അവതരിപ്പിച്ച നയരേഖയ്ക്ക് പിന്നാലെ ഇപ്പോൾ അവതരിപ്പിക്കുന്ന ഈ നവകേരളത്തിന്റെ പുതുവഴികൾ എന്നുള്ള ആ ഒരു നയരേഖ. അതിൽ പ്രധാനമായും വികസനങ്ങളൊക്കെയാണ് ഉൾപ്പെടുത്തുന്നത്, വികസന കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നതെങ്കിലും കഴിഞ്ഞ നയരേഖയിൽ വിഭാവനം ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും നടപ്പിലായില്ല എന്നുള്ളത് തന്നെയാണ് പ്രധാനമായും ചർച്ചയാകുന്നത്. അത് ജില്ലാ സമ്മേളനങ്ങളിലടക്കം അതിനെതിരെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. കാരണം
ശരി മനോജ്, ഏതായാലും ചെറുതല്ലാത്ത ആശങ്കയായിരിക്കും ഈ സംഘടനാ റിപ്പോർട്ട് ചർച്ചയ്ക്കൊക്കെ വരുമ്പോൾ ഉയർന്നു വരിക. കാരണം ശക്തി കേന്ദ്രങ്ങളിൽ നിന്നടക്കം ബി ജെ പിയിലേക്ക് പോയ വോട്ടുകളെ കുറിച്ചുള്ള ചർച്ച നടക്കും. വലിയ തോതിലുള്ള വോട്ട് ചോർച്ച ഉണ്ടായിട്ടുണ്ട് എന്നാണ് സംഘടനാ റിപ്പോർട്ടിൽ എഴുതിയിരിക്കുന്നത്.